പി തങ്കച്ചന്റെ വിയോഗം കേരള കോൺഗ്രസിന് തീരാ നഷ്ടമാണെന്ന് എ.കെ. ആന്റണി, മുതിർന്ന കോൺഗ്രസ് നേതാവ്, പ്രതികരിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും എറണാകുളത്ത് അടിത്തട്ടിൽ വേരോട്ടമുണ്ടാക്കാൻ വേണ്ടി ടി.എച്ച്. മുസ്തഫയ്ക്കൊപ്പം പ്രവർത്തിച്ച നേതാവായിരുന്നു പി.പി. തങ്കച്ചൻ. സൗഹൃദത്തിനും ബന്ധങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന രാഷ്ട്രീയക്കാരനായിരുന്നു തങ്കച്ചനെന്നും അദ്ദേഹം ഓർമ്മിച്ചു.
കേരളത്തിലൊരു മാതൃകാ പൊതുപ്രവർത്തകന്റെ രാഷ്ട്രീയ നേതാവായിട്ടാണ് തങ്കച്ചന്റെ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ പ്രസക്തി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്, യൂത്ത് കോൺഗ്രസിന് എറണാകുളം ജില്ലയിൽ അടിത്തട്ടിൽ വേരോട്ടമുണ്ടാക്കാൻ വേണ്ടി ടി.എച്ച്. മുസ്തഫയ്ക്കൊപ്പം തോളോട് തോൾ പ്രവർത്തിച്ച ഒരു നേതാവാണ് പി.പി. തങ്കച്ചൻ. തങ്കച്ചൻ ഓർക്കുമ്പോൾ ഞാൻ പ്രത്യേകം ഓർക്കുന്നത്, അദ്ദേഹം സൗഹൃദത്തിന്റെ ആളാണ്, വ്യക്തിബന്ധത്തിന്റെ ആളാണ്, കൂട്ടായ്മയുടെ ആളാണ്, പ്രശ്നങ്ങൾ വഷളാക്കുന്ന ആളല്ല, പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ആളാണ്. അദ്ദേഹപ്പോലുള്ള നേതാക്കന്മാർ കേരള രാഷ്ട്രീയത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ വേർപാട് കേരള രാഷ്ട്രീയത്തിന് പൊതുവെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പ്രത്യേകിച്ച്, എനിക്ക് അതിലും പ്രത്യേകിച്ച് വളരെ തീരാ നഷ്ടമാണ്. അദ്ദേഹത്തിന്റെ വേർപാടിൽ എനിക്കുള്ള അഗാധമായ ദുഃഖം ഞാൻ രേഖപ്പെടുത്തുന്നു.